ഹായ് കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലല്ലേ? ശരിക്കും ഒന്ന് നോക്കിയേ, ഈ കിടക്കുന്ന ഞാനല്ലേ? ആ ഞാനാണ് ഈ ഇരിക്കുന്ന ഞാൻ. അപ്പോൾ മനസ്സിലായില്ലേ? ഇനി ഈ കിടക്കുന്ന ഞാൻ എങ്ങനെയാണ് ഇത്രയും നല്ലൊരു കിടിലൻ ഐറ്റം ആയതെന്നറിയണ്ടേ? അതിനു മുന്നേ എന്നെക്കുറിച്ചൊന്ന് പറയട്ടെ. എന്നെ ചിലർ ഇരുമ്പൻ പുളിയെന്നും ചെമ്മീൻ പുളിയെന്നും വിളിക്കുന്നുണ്ട്. പാവം എന്നെ പലരും പല കഥകൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ശരീരത്തിൽ carbohydrate, fibre, vitamin C, vitamin B, protein, calcium, iron എന്നിവയുള്ളത് കൊണ്ട് ബി പി കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ നല്ലതാണ്. പക്ഷേ എന്തു ചെയ്യാനാ, എൻ്റെ ശരീരത്തിൽ ഓക്സാലിക് ആസിഡ് ഉള്ളത് കൊണ്ട് നേരിട്ടും തുടർച്ചയായി കഴിക്കുന്നതും ജ്യൂസ് അടിച്ചു കുടിക്കുകയും ചെയ്താൽ അവൻ്റെ കിഡ്നിയുടെ കാര്യം പോക്കാണ്. കിഡ്നി ഫെയിലിയർ, കിഡ്നി രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രോഗാവസ്ഥയിലുള്ളവരും പ്രായമായവരും മുന്നേ ഒന്നും എന്നെ തൊട്ടുപോകരുത്. പിന്നെ അച്ചാറ്, മീൻകറി അതിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ എന്നിലെ അപകടകാരിയായ ഓക്സാലിക് ആസിഡ് ഒരു പരിധിവരെയും നശിക്കുന്നു. എന്നും പറഞ്ഞ് എന്നെ എപ്പോഴും കഴിക്കരുത്, അത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്നെ വെച്ച് Tony Chettanvlogs ചെയ്ത ഈ അടിപൊളി recipe ഒന്ന് കണ്ടു നോക്കിയാലോ? ഇനി എന്നെയും എൻ്റെ കൂട്ടുകാരെയും നല്ല വൃത്തിയായി കഴുകി രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ തുടച്ച് വൃത്തിയാക്കി വെക്കുക. എന്നെയും എൻ്റെ കൂട്ടുകാരെയും നല്ല വൃത്തിയായി അരിഞ്ഞെടുക്കണം. നാലായിട്ട് വേണം കേട്ടോ അരിയാൻ. സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിച്ച് വേണം എന്നെ മുറിക്കാൻ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ്. ശർക്കര പാനിയാക്കി എടുക്കണം. പാനിയാക്കിയതിന് ശേഷം നല്ല വൃത്തിയായി അരിച്ചെടുക്കുക. ഇനി എന്നെയും എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒരു കുക്കറിലേക്ക് ഇടുക. നേരത്തെ നമ്മൾ പാനിയാക്കി വെച്ച ശർക്കരയും ഇതിലേക്ക് ചേർക്കുക. ശേഷം നല്ലതുപോലെ വേവിച്ചെടുക്കുക. മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കണം. ഇനി വേണ്ടത് ഒരു സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയുമാണ്. പിന്നെ ഇഞ്ചി വേണം, വേപ്പില വേണം. ഇഞ്ചി നല്ല ചെറുതായി അരിഞ്ഞെടുക്കുക. നന്നായി വെന്തിരിക്കുന്നു. എൻ്റെ അവസ്ഥ കണ്ടോ ഇപ്പോഴത്തെ? ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക, എണ്ണ ഒഴിക്കുക, അതിലേക്ക് വേപ്പിലയും നേരത്തെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചിയും ചേർക്കുക. ഇഞ്ചി ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർക്കേണ്ടത്. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിരിക്കുന്ന എണ്ണയും ശർക്കര പാനിയും കൂടെ ചേർത്ത് നല്ലതുപോലെ കുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഉലുവയും കടുകും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നല്ലതുപോലെ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഇത് നല്ലതുപോലെ വറ്റിച്ചെടുക്കുക. ഒരു മീഡിയം പഴുവാകുമ്പോഴേക്കും തന്നെ ഓഫ് ചെയ്യുക. തണുക്കുമ്പോഴേക്കും ഒന്നും കൂടെ വറ്റി വരും. ഇത് എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നേരത്തെ കണ്ട ഞാനല്ലല്ലോ ഇപ്പോൾ ഈ കിടക്കുന്ന ഞാൻ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ലോ ഫ്ലെയിമിലിട്ടേ ഇത് കുക്ക് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ പണി പാളുവേ. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു കഥയുമായി നമുക്കിനിയും കാണാം. Thank you.